Alakode ചാണോക്കുണ്ടിൽ 23-കാരിയായ നവവധു എലിവിഷം കഴിച്ച് ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെയും ഭർത്തൃമാതാവിനെയും സ്ത്രീധന ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. സഹോദരി ഭർത്തൃവീട്ടിൽ കടുത്ത മാനസിക പീഡനം നേരിട്ടതായി സഹോദരൻ ഡോണൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് ചാണോക്കുണ്ടിലെ പുത്തൻപുര ബിനോയി ബിന്ദു ദമ്പതികളുടെ മകൾ 23 വയസ്സുകാരിയായ ഡെൽന ഭർത്തൃവീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലെത്തി എലിവിഷം കഴിച്ച ജീവനൊടുക്കിയത്. 4 മാസം മുൻപാണ് പരിയാരത്തെ കളത്തിൽപ്പറമ്പിൽ സനൂപ് ആന്റണിയും ഡെൽനയും തമ്മിൽ പ്രണയത്തെ തുടർന്ന് വിവാഹിതരാകുന്നത്. പിന്നീട് ഭർത്തൃവീട്ടുകാർ സ്ത്രീധനമായി 80 പവൻ സ്വർണം ആവശ്യപ്പെട്ട മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് ഡെൽനയുടെ സഹോദരൻ ഡോണൽ പറഞ്ഞു.
ഈ വിഷുവൊക്കെ കഴിഞ്ഞ പിന്നെ വന്ന് വന്ന് അവൾക്ക് അവരും തമ്മിൽ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും തുടങ്ങാൻ തുടങ്ങി അവരുടെ ലൈഫിൽ. അവൻ വിളിക്കാതെയായി, സംസാരിക്കാതെയായി. അങ്ങനെ അവളെല്ലാ ദിവസവും രാത്രി, അതായത് ഒരു രണ്ടാഴ്ചയൊക്കെ മുഴുവനും ഈ റൂമിൽ തന്നെ ഇരുന്ന് കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരുന്നു. ഞങ്ങളെന്തെങ്കിലും ചോദിച്ചതൊന്നും പറയത്തില്ലായിരുന്നു. പിന്നെ ഒരു ദിവസം ഇതിനെ ചൊല്ലി ഇവളുടെ അമ്മ, ആ പുള്ളിക്കാരൻ്റെ അമ്മ അവളെ വിളിക്കുകയുണ്ടായി ഒരു ദിവസം രാവിലെ. അപ്പോൾ വിളിച്ചിട്ട് സംസാരിച്ചു അവളുടെ അടുത്ത്. എന്നിട്ട് അവൾ കരഞ്ഞുകൊണ്ട്, ഞാൻ കേട്ടൊന്നുമില്ല പറയുന്നത്, ഞാൻ ഇവിടെ അവൾ കരഞ്ഞുകൊണ്ട് വന്നിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ എന്നാന്നാ വിളിക്കുന്നത്, എന്നാ പറ്റിയിടീന്ന് ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, പുള്ളിക്കാരൻ്റെ അമ്മ അവളെ വിളിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പം അവൾ പറഞ്ഞത്, ആദ്യമേ തന്നെ അവളുടെ അടുത്ത് പറഞ്ഞത് പറഞ്ഞാൽ, നീ കണ്ടോന്മാരുടെ കൂടെയൊക്കെ നടക്കുന്നോളല്ലേ, നിന്നെ എങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ കയറ്റുന്നേ, നിൻ്റെ തന്തയും തള്ളയും ഇങ്ങനെ തന്നെ പറയും, നിൻ്റെ തന്തയും തള്ളയും അനിയനും കൂടെ നീ ആരെയും കൂടെ പോയി കടന്നിട്ട് ഒരു കൊച്ചിനെയും കൊണ്ട് വന്നിട്ട് വീട്ടിലോട്ട് വന്നാലും നിന്നെ രണ്ട് കൈ കൊണ്ട് സ്വീകരിച്ച് വീട്ടിൽ കയറ്റുന്ന തന്തയും തള്ളയുള്ളേ, അങ്ങനെ ഒരുത്തിനെയൊക്കെ എനിക്ക് വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല. എന്നിട്ട് പറഞ്ഞു, എനിക്ക് രണ്ട് പെമ്മക്കളാണ് ഉള്ളത്, ആ പെമ്മക്കളുടെ കാല് കഴുകിയ വെള്ളം കുടിക്കാനെങ്കിലും നിൻ്റെ വീട്ടുകാർക്കും നിൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും അനിയനും യോഗ്യതയുണ്ടോ? പിന്നെ നിന്നെ പോലെയുള്ള ഒരുത്തിനെ ഞാൻ എന്തിനാ വീട്ടിൽ കയറ്റുന്നത്? നിന്നെ ഇങ്ങോട്ട് കയറ്റാൻ ഞങ്ങൾക്ക് ഒരു ഇഷ്ടവുമില്ല താല്പര്യമില്ല എന്നൊക്കെ പറയുകയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, നിൻ്റെ തന്തയും തള്ളയും കൂടെ എൻ്റെ മോൻ്റെ സ്വത്ത് കണ്ടിട്ടല്ലേ എൻ്റെ മോൻ്റെ തലയിലോട്ട് കെട്ടിവെച്ചത്, ആ സ്വത്തിന് വേണ്ടിയിട്ടല്ലേ നിനക്ക് ഇതിലും വലിയ, അതായത് എൻ്റെ ചേച്ചിക്ക് ഇതിലും വലിയൊരു ആലോചന വരത്തില്ലെന്ന് നിനക്കും നിൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ അറിയാം. എന്നിട്ട് മനഃപൂർവ്വം ഫോഴ്സ് ചെയ്ത് എൻ്റെ മകൻ്റെ തലയിൽ കെട്ടി വെച്ചിട്ട് സുഖമായിട്ട് ജീവിക്കാന്നല്ലേ വിചാരിക്കുന്നതെന്നൊക്കെ പറയുകയൊക്കെ ഉണ്ടായി. വളരെ മോശമായിട്ട് രീതി ഇതുപോലെ കുറേ കാര്യങ്ങൾ അവളുടെ അടുത്ത് പറയണ്ടേ, എല്ലാം എനിക്ക് പറയാനുള്ള ത്രാണിയില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഒരു ദിവസം അവളെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തിയിട്ട് അവളുടെ മുഖത്ത് നോക്കിയിട്ട് അവരുടെ അമ്മ പറഞ്ഞെന്നാണ് പറഞ്ഞത്, എൻ്റെ രണ്ട് പെൺപിള്ളേരെ എന്തോരം കൊടുത്താണ് ഞാൻ കെട്ടിച്ചു വിടുന്നത്, അതിലേറെ മേടിച്ചിട്ട് നിന്നെ ഈ വീട്ടിൽ കയറ്റി എൻ്റെ മകൻ്റെ കൊണ്ട് നക്കിക്കത്തുള്ളെന്ന് പരസ്യം അവളുടെ മുഖത്ത് നോക്കി വീട്ടിൽ വിളിച്ചെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. അത്രയും കൂള് മേടിച്ചിട്ട് നിന്നെ ഈ വീട്ടിൽ കയറ്റി നക്കിക്കത്തുള്ളെന്നൊക്കെ അവളുടെ അടുത്ത് പറഞ്ഞത്. അതിനെ ചൊല്ലി അവൾ ഭയങ്കരമായിട്ട് ഡിപ്രഷൻ ആവുകയും വിഷമിക്കുകയും കരയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
സ്ത്രീധനത്തിന്റെ പേരിൽ മകളെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ചതാണ് മരിക്കാനുള്ള കാരണമെന്ന് കാട്ടി പെൺകുട്ടിയുടെ മാതാവ് ബിന്ദു നൽകിയ പരാതിയിൽ സ്ത്രീധന ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ഭർത്താവായ പരിയാരത്തെ കളത്തിൽപ്പറമ്പിൽ സനൂപ് ആന്റണി, മാതാവ് സോളി ആന്റണി എന്നിവരെ തളിപ്പറമ്പ് DYSP പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം ആലക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരെയും തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. News bureau, Alakode.